ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള പനീർ പുലാവിൻ്റെ റെസിപ്പിയാണ്. പുലാവ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ബിരിയാണി ടൈപ്പ് തന്നെയാണ്. അതിൻ്റെ ഫ്ലേവറും ടേസ്റ്റിലെല്ലാം കുറച്ചൊരു വ്യത്യാസമുണ്ടെന്ന് മാത്രം. അപ്പം നമ്മൾക്ക് ഈ പനീർ പുലാവ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾക്ക് ഈ പനീർ പുലാവിലേക്ക് വേണ്ട പനീർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ സാധാരണ ഷാലോ ഫ്രൈ ചെയ്തെടുക്കൂലേ, അതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഒരു പാനിലേക്ക് 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് പനീർ ഇട്ട് കൊടുക്കാം. പനീർ ചെറിയ ഇതുപോലെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഞാനിത് 1 കപ്പ് അരിയിലേക്ക് വേണ്ട പനീറാണ് ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയാണോ അരി എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം പനീർ എടുക്കാൻ. അപ്പോൾ പനീർ ഇതുപോലെ ക്യൂബ്സായിട്ട് മുറിച്ച് ചേർത്തതിന് ശേഷം മറച്ചിട്ടിട്ട് എല്ലാ സൈഡും ഒരേപോലെ നല്ലൊരു ഗോൾഡൻ കളറാകുന്ന വിധത്തിൽ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. അടുത്തത് ഒരു കടായി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഫസ്റ്റ് തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ നല്ല ജീരകം ചേർക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം. അതുപോലെ ഇതിലേക്ക് ഹോൾ സ്പൈസസ് എല്ലാം കുറച്ച് കുറച്ച് ചേർക്കുന്നുണ്ട്. വളരെ കുറച്ച് അളവ് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. ഇപ്പോൾ 2 ഗ്രാമ്പു, 2 ഏലക്കായ, ഒരു കഷ്ണം പട്ട, ബേ ലീഫ്, തക്കോലം, അതുപോലെ കുറച്ച് കുരുമുളക്, ഇത്രയാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു വലിയ സവാള ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ട് അതും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ലൈറ്റായിട്ട് ഇങ്ങനെ കളറ് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് പച്ചമുളക്, തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ തക്കാളിയും 4ഓ 5ഓ പച്ചമുളകും ചേർക്കുന്നുണ്ട്. ഇതും നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് പൊടികളായിട്ട് ചേർക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി അളവ് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ചില്ലി പൗഡർ, അതിൻ്റെ ഒന്നിച്ച് തന്നെ ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകത്തിൻ്റെ പൊടി, 1/4 ടീസ്പൂണിൻ്റെ പകുതി അളവിൽ ഗരം മസാല. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ മസാലപ്പൊടികളെല്ലാം വളരെ കുറച്ച് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. സാധാരണ ബിരിയാണിയിൽ ചേർക്കുന്നത് പോലെ ചേർക്കാൻ പാടില്ല. അടുത്തത് ഇതിലേക്ക് വെജിറ്റബിൾസൊക്കെ ചേർക്കുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ഗ്രീൻ പീസ് ഇത്രയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒന്നിച്ച് തന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേറെ വെജിറ്റബിൾസ് വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിത് പനീർ പുലാവ് ആയതുകൊണ്ട് കുറച്ച് മാത്രമേ വെജിറ്റബിൾസ് ഇതിലേക്ക് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് തന്നെ 2 മിനിറ്റ് വഴറ്റിയെടുക്കണം. അതിനുശേഷം മാത്രമാണ് ഇതിലേക്ക് വെള്ളം ചേർക്കുന്നത്. ഞാനിവിടെ 1 കപ്പാണ് അരി എടുക്കുന്നത്. 1 കപ്പ് അരിയിലേക്ക് 2 കപ്പ് ചൂടുവെള്ളമാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം കുറച്ച് ലൈം ജ്യൂസ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതും ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുതിർത്ത് വെച്ച ബാസ്മതി റൈസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ 1 കപ്പ് ബാസ്മതി റൈസ് ഞാനൊരു 20 മിനിറ്റ് കുതിർത്ത് അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞിട്ടാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒന്നിച്ച് തന്നെ കുറച്ച് മല്ലിയില, പുതിന ചേർത്തിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇതും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് തിളച്ച അരിയെല്ലാം മേലെ കാണുന്ന വിധത്തിൽ വന്നതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പനീർ ഇതുപോലെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇട്ട് നമ്മളിത് മൂടി വെച്ചിട്ട് വേവിപ്പിക്കണം. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഏകദേശം ഒരു 15 മിനിറ്റ് നമ്മളിത് മൂടി വെച്ച് വേവിപ്പിക്കാം.
അപ്പോൾ 15 മിനിറ്റ് കൊണ്ട് തന്നെ അരിയെല്ലാം നന്നായിട്ട് വെന്ത് വരും. അതിനുശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒന്ന് ചൂട് തണുക്കാൻ മാറ്റി വെക്കണം. ചൂടൊന്ന് ലൈറ്റ് തണുത്തതിന് ശേഷം മാത്രമാണ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ചൂട് തണുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഒട്ടും പൊടിഞ്ഞു പോകാണ്ട് നല്ല രീതിയിൽ തന്നെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചൂടോടുകൂടെ തന്നെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ അരിയെല്ലാം ചിലപ്പോൾ കുഴഞ്ഞ പോലെ ഉണ്ടാവും. നമ്മൾ ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഓരോ ഗ്രെയിനും ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് കാണുന്ന വിധത്തിൽ തന്നെ ഉണ്ടാവും. അതുപോലെ പനീറെല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. ചൂടോടുകൂടെ തന്നെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നല്ലൊരു ഫ്ലേവറായിട്ടുള്ള നല്ലൊരു റെസിപ്പിയായത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.